പേളി മാണിയെ അറിയാമോ എന്ന് ചോദിക്കുന്ന ഒരു ക്ലീശ ഡയലോഗ് ആയിരിക്കും അല്ലെ? പുള്ളിക്കാരിനെ അറിയാത്തതായിട്ട് ആരുമില്ല. അത്രയ്ക്കും വൈബുള്ള ആളാണ് പേളി മാണി. ഈ ഞായറാഴ്ച പുള്ളിക്കാരി ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഭയങ്കര ഇമോഷണൽ ടച്ച് ഉള്ള വീഡിയോ ആയിരുന്നു പുള്ളിക്കാരി പങ്കുവെച്ചത്. അതിന്റെ ഒരു ന്യൂസാണ് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത്. പ്രേക്ഷകരുമായി വളരെ അടുത്ത് നിൽക്കുന്ന താരകുടുംബമാണ് നടിയും അവതാരകയുമായ പേളി മാണിയുടേത്. പേളിയും ശ്രീനിഷും തമ്മിലുള്ള പ്രണയം മുതൽ എല്ലാം പ്രേക്ഷകർക്ക് മുന്നിലായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ അമ്മ കൂടിയാണ് പേളി. തന്റെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയാണ് നടി പങ്കുവെക്കാറുള്ളത്. ഈ വർഷം ജനുവരിയിലാണ് പേളി രണ്ടാമതൊരു പെൺകുട്ടിയുടെ കൂടെ അമ്മയാവുന്നത്. മകളുടെ ജനനത്തിന് പിന്നാലെ പുതിയ പല സന്തോഷങ്ങളും വന്നു. ഏറ്റവും ഒടുവിൽ മൂത്ത മകളായ നിലയുടെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയ ഒരു ദിവസത്തെ പറ്റിയാണ് പേളി പറയുന്നത്. യൂട്യൂബിലൂടെ രസകരമായൊരു വീഡിയോയാണ് നടി ഞായറാഴ്ച പങ്കുവച്ചിരുന്നത്. നില പ്ലേ സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് പേളി പോസ്റ്റ് ചെയ്ത വീഡിയോ മക്കളെ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു, എങ്കിലും അതൊരു വ്ലോഗാക്കി മാറ്റുകയാണെന്നും പേളി പറഞ്ഞു. നിലയെ പ്ലേ സ്കൂളിൽ വിടണമെന്ന് കരുതിയെങ്കിലും പിന്നെ വേണ്ടെന്ന് തോന്നി. കുറെ പേരോട് ചോദിച്ചപ്പോൾ വേണ്ട, ഇനി സമയമുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. മറ്റു ചിലർ അവൾ എല്ലാവരോടും നല്ല കമ്പനിയാണല്ലോ, പ്ലേ സ്കൂളിൽ പോകുമ്പോൾ പുതിയൊരു അനുഭവമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അവളെ വിടാനാണ് പറഞ്ഞത്. ഒടുവിൽ ഏറ്റവും അവസാനമാണ് ഫീസ് അടച്ച് വിടാമെന്ന് തീരുമാനിക്കുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു. അതേസമയം മകളെ കുളിപ്പിച്ചൊരുക്കുന്നതടക്കം എല്ലാം വീഡിയോയിലുണ്ട്. മാത്രമല്ല, നിലയുടെ മുടി കെട്ടിക്കൊടുക്കുന്നതിനിടയിൽ വളരെ വികാരഭരിതയായി പെരുമാറുന്ന പേളിയെയും കാണാം. സങ്കടം സഹിക്കാൻ പറ്റാതെ വന്നതോടെ പേളി കരഞ്ഞു പോവുകയായിരുന്നു. എന്നാൽ അമ്മ കരയുമ്പോൾ നില ചിരിക്കുന്നതും എന്തിനാണ് കരയുന്നത്, കൂളായിരിക്കാനാണ് വീഡിയോ പകർത്തിക്കൊണ്ട് ശ്രീനിഷ് പറയുന്നത്. ശേഷം പേളിയും ശ്രീനിഷും ഒരുമിച്ചാണ് പ്ലേ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത്. ഇതാണ് നിലവിന്റെ പ്ലേ സ്കൂളിലെ ആദ്യത്തെ ദിവസം. ഇതൊരു വ്ലോഗായി ചെയ്യാൻ എനിക്ക് തീരെ മൂഡില്ലായിരുന്നു. ആ നിമിഷങ്ങളൊക്കെ എന്റെ മനസ്സിൽ ഭയങ്കര ക്ലിയറായി തന്നെ നിൽക്കുകയാണ്. പക്ഷെ ഇതുവരെയും ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഫീൽ ചെയ്യാത്ത ഇമോഷൻസ് അന്ന് എനിക്ക് ഫീൽ ചെയ്തു. കുഞ്ഞുങ്ങളുടെ ചില പ്രായവും അവരുടെ ഇമോഷൻസും നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു വെമ്പൽ എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല, അന്ന് നല്ല മഴയായിരുന്നു. എന്നെപ്പോലെ ആകാശവും ഇമോഷണൽ ആയതുപോലെ തോന്നി. എന്നിരുന്നാലും അവൾ പ്ലേ സ്കൂളിൽ വഴക്കൊന്നും കൂടാതെ നല്ല കുട്ടിയായിരുന്നു. ഒരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ കരഞ്ഞത് ഞാനാണ്. ശ്രീനിയും നിലുവും വളരെ സ്ട്രോങ്ങും ഹാപ്പിയുമായിരുന്നു. പക്ഷേ ഈ ദിവസം ചെറിയൊരു വേദനയോടെ ഞാൻ എന്നും ഓർമ്മിക്കും. പക്ഷേ നിലയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാണെന്നും പറഞ്ഞ് മകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് പേളി വ്ലോഗ് അവസാനിപ്പിക്കുന്നത്.